ഹലോ കൂട്ടുകാരെ, ഞാനിപ്പം വന്നത് എൻ്റെ മോള് ബാംഗ്ലൂരിൽ നിന്ന് അവധിക്ക് വന്നിട്ടുണ്ട്, ഓണത്തിൻ്റെ അവധിക്ക് വന്നിട്ടുണ്ട്. അവിടെ കൂട്ടുകാരെ കൂട്ടാനെ കൊണ്ട് ഞങ്ങളിപ്പോൾ പോവുകയാണ്. ഞങ്ങൾ പോകുന്ന വഴിയൊക്കെയാണ് ഞാൻ നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാനെ കൊണ്ടാണ് ഇതിപ്പോൾ വീഡിയോ എടുത്തേക്കുന്നത്. ഞങ്ങളുടെ വഴി നിങ്ങൾ ആറന്മുളയിലോട്ടുള്ള പോകുന്ന വഴിയാണിത്, ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന്. ആ ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്കൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ വഴി അറിയാവുന്നവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളുടെ ഈ ഭാഗങ്ങൾ രണ്ട് സൈഡും പുഞ്ചപ്പാട ഭാഗങ്ങളാണ്. പിന്നെ അവരെ വിട്ടിട്ട് ഞാൻ ലോട്ടറി കച്ചവടത്തിന് പോകണം. എനിക്ക് ലോട്ടറി കച്ചവടമാണ് തൊഴിൽ. പോകുന്ന വഴിക്കൂടെ ഒരു സൈഡിൽ ഞങ്ങളുടെ അമ്പലമുണ്ട്, ഭഗവാന്റെ അമ്പലമുണ്ട്. ഭഗവാൻ വെളു ഇവിടെ വന്നാണ് അന്തി ഉറങ്ങുന്നത്. വെളുപ്പിന് ഇവിടെ നിന്നിട്ടാണ് തിരുവാറന്മുളയപ്പൻ പോകുന്നത് ആറന്മുള അമ്പലത്തിലോട്ട്. നിങ്ങൾക്ക് ഈ അമ്പലം അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അങ്ങനെ വണ്ടി വന്നു, ഞങ്ങൾ കുഞ്ഞുങ്ങളെ കണ്ടുമുട്ടി അവരെ കൂട്ടിക്കൊണ്ട് വരികയാണ് ഞങ്ങൾ. അവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നതാണ്. ബസ് ഇറങ്ങി ഇങ്ങോട്ട് വരാനുള്ള ബസ് ഇറങ്ങി നിൽക്കുന്നതാണ് ഞങ്ങളിപ്പോൾ അവരെ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. ഞാൻ എൻ്റെ ലോട്ടറി കച്ചവടം കഴിഞ്ഞിട്ട് വേഗം വന്ന് കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കൊടുക്കുന്നതാണ്. എല്ലാവരും കൂടെ കഴിക്കുന്നതാണ് നിങ്ങളിതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല ഇതായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും ഭക്ഷണം ഇഷ്ടപ്പെട്ടു. അവർക്ക് ഞങ്ങൾ ഞാൻ ഉണ്ടാക്കി വെച്ചത് കപ്പ വേവിച്ചതും ബീഫും എല്ലും കൂടെ കറി വെച്ചത്, പപ്പടം, മോര് കറി, അതിനകത്ത് വെള്ളരിക്ക എല്ലാം കൂടെ ഇട്ട് കറി വെച്ചതാണ്, തോരന്, നാരങ്ങാച്ചാർ. ഒരു ദിവസം ബീഫ് കറി വെക്കുന്നത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം. നേരത്തെ മോര് കറി വെക്കുന്നതും രസം ഉണ്ടാക്കുന്നതും വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് കയറി കാണാം വീഡിയോ. ഞങ്ങൾ ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങളുടെ മുറ്റത്തുണ്ടായി നിന്ന പേരയ്ക്ക പറിച്ച് എല്ലാവരും കൂടെ പുളി ഉപ്പും മുളക് പൊടിയും ഇട്ട് കഴിച്ചു. ആ പേരയ്ക്കയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞങ്ങളുടെ മുറ്റത്തുണ്ടായി നിൽക്കുന്ന രണ്ട് പേരയ്ക്കയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ബാക്കി കവറ് കെട്ടി നിർത്തിയേക്കുവാ, അല്ലേ വവ്വാൽ മൊത്തം കൊണ്ടോ ഞങ്ങൾക്ക് പിന്നെ ഒന്നും കിട്ടത്തില്ല. പിന്നെ ഞങ്ങൾ പോകുന്ന എനിക്കൊരു പട്ടിയുണ്ട്. പട്ടിയുടെ പേര് കുക്കു എന്നാണ്. പിന്നെ ഒരു പൂച്ചക്കുഞ്ഞുണ്ട്, അതിൻ്റെ പേര് സ്നോവലിന. രണ്ടിനെയും കുളിപ്പിക്കാനും ഒക്കെ തോട്ടിൽ, ഞങ്ങൾക്ക് ഇവിടെ ഒരു തോടാണ്. ആ പ ഞങ്ങളുടെ വീടിൻ്റെ അവിടോട്ട് അങ്ങോട്ട് പോകുന്ന ഭാഗത്ത് തോടാണ്. ആ തോട്ടിൽ ഞങ്ങൾ പോവുകയാണ് പട്ടിയും പൂച്ചയും കൊണ്ടും. ഞങ്ങളെല്ലാവരും കൂടെ വന്ന കുഞ്ഞുങ്ങളും പിന്നെ എൻ്റെ മക്കളും എല്ലാവരും കൂടെയാണ് അങ്ങോട്ട് പോകുന്നത്. എൻ്റെ എൻ്റെ പട്ടി കുക്കുവാണത്. തോടാണ്, ഞങ്ങളുടെ പറമ്പിലത്തെ വീടിൻ്റെ അടുത്ത തോടാണ്. ഇവിടെ എല്ലാവരും നനയ്ക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഈ സ്ഥലത്ത്. വെളുപ്പിനെയൊക്കെ തൊട്ട് എല്ലാവരും നനയ്ക്കുകയും കുളിക്കുകയും എല്ലാം ചെയ്യും. പിന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ അട്ട കയറി പിടിക്കുകയും ചെയ്യും. അട്ട എന്നെ എവിടെയെങ്കിലും കണ്ടു വെച്ചാൽ ഓടിച്ചിട്ട് പിടിക്കുന്നതാണ്, ചാടി പിടിക്കും അട്ട. ഞാൻ ഞങ്ങളുടെ പട്ടിയെ കുളിപ്പിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇത് പൂച്ചയാണ്, ഇതിനെ കുളിപ്പിക്കാൻ പോവുകയാണ്. ഈ മുട്ടായി ഞങ്ങൾക്ക് യു കെ എന്നൊരമ്മ വന്നപ്പോൾ തന്നതാണ് ഞാൻ മുട്ടായിയെ. കൂട്ടുകാരിയുടെ അമ്മ വന്നപ്പോഴും എൻ്റെ കുഞ്ഞിൻ്റെ കൂട്ടുകാരിയുടെ അമ്മ വന്നപ്പോഴും കുറേ മുട്ടായിയും സോപ്പും ഒക്കെ തന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. അതും ഇതിനകത്ത് ഞാൻ പറയുകയാണ്. അത് കഴിച്ചു പോയി, ഞങ്ങൾ അത് കഴിച്ചു പോയി. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ചെയ്യണമെന്ന് പറയുന്നു. സബ്സ്ക്രൈബ് ചെയ്യണം.